മുനമ്പത്തെ പോലെ തന്നെ ചാവക്കാടും മാനന്തവാടിയിലുമെല്ലാം തങ്ങളുടെ സ്ഥലം പോകുമെന്നുള്ള ഭയപ്പെടുത്തൽ അവിടുത്തെ ജനങ്ങൾ അനുഭവിക്കുന്നുണ്ട്. എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ?
ഇതൊക്കെ നടത്തുന്നതൊരു ക്യാമ്പയിനാണ്. ഇതൊക്കെ കേന്ദ്ര സർക്കാരിൻ്റെ ആളുകൾ, അവരുടെ പിന്നെ പാർട്ടിക്കാർ അല്ലെ സംഘ് പരിവാറിൻ്റെ ആളുകൾ നടത്തുന്ന ഒരു പ്രചരണമാണ്. അവരുടെ പ്രചരണം എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങൾക്കെല്ലാ സൊല്യൂഷൻ ഈ ബില്ലാണ്, ഈ ബില്ല് പാസ്സായി കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാ പ്രശ്നം തീരുമെന്ന് വരുത്തുകയാണ്. ഈ ബില്ലിലെ ഒരു പ്രൊവിഷനും ഈ പറയുന്ന ഒരാളെ സഹായിക്കില്ല എന്നുള്ള ഫാക്റ്റാണ്. സെക്ഷൻ 40 ഒമിറ്റ് ചെയ്താൽ മുഴുവൻ കാലാകാലം സൂട്ട് മുതൽ അങ്ങ് മോളിൽ വരെ സുപ്രീം കോടതി വരെയുള്ള കേസ് നടത്തി ഒരു 50 കൊല്ലം കളയാവുന്ന മാത്രമേ ഉള്ളൂ, ഒരു യാതൊരു ഗുണവുമില്ല. അങ്ങനെ ഒരു സാധനം കൊണ്ടുവന്നിട്ട് അതിന് വേണ്ടിയിട്ട് ഇത് പറയുകയാണ്. ഞാൻ ആദ്യം പറഞ്ഞൊരു ഇഷ്യൂ ഉണ്ട്. അതായത് പിന്നെ ആദ്യത്തെ സെയിലിൻ്റെ സമയത്ത് സബ് രജിസ്ട്രാർക്ക് ഇത് വഖഫിൻ്റെ സാങ്ഷൻ വേണമെന്ന് അറിയാത്തൊരു കാലഘട്ടത്തിൽ ചെയ്തൊരു കുഴപ്പം, അതുമൂലം പിൽക്കാലം ഉണ്ടായ ട്രാൻസാക്ഷൻ ഉണ്ടായ ഒരു വിഷയമാണ്. അത് സംബന്ധിച്ച് കാലങ്ങൾക്ക് ശേഷം പരാതി കിട്ടിക്കഴിയുമ്പോൾ നോട്ടീസ് വഖഫ് ബോർഡ് കൊടുക്കുമ്പോഴും നിങ്ങൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ആ നോട്ടീസ് കിട്ടിക്കഴിഞ്ഞാൽ ബോണഫൈഡ് പർച്ചേസറാണെന്ന് അവർ തെളിയിക്കാൻ അവർക്ക് പറ്റുമെങ്കിൽ ആ രേഖകൾ അവർ കൊടുത്താൽ മാത്രം മതി. ബോർഡിങ്ങനെ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാം, ബോർഡ് പിടിച്ചെടുത്ത് കൈവശം വെച്ച് ബോർഡ് വെച്ചിരിക്കുന്ന വല്ല ഭൂമിയുണ്ടോ? പല സ്ഥലങ്ങളിലും ബോർഡ് അങ്ങനെ അറിഞ്ഞതിന് ശേഷം അതിനകത്ത് പരിഹാരം ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഒരു കോടതിയിലാണെങ്കിൽ ഒരു പക്ഷേ നമ്മൾ അപ്പം തന്നെ ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല, നിയമം നോക്കാതിരിക്കാൻ പറ്റില്ല എന്ന് പറയും. ബോർഡ് പലപ്പോഴും ചെയ്തത് അങ്ങനെയല്ല, ബോർഡ് പലപ്പോഴും ആ വിഷയം പരിഹരിക്കുക ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ നോട്ടീസ് കിട്ടുമ്പോൾ ഞങ്ങൾ ബോണഫൈഡ് പർച്ചേസർ ആണെന്ന് കാണിക്കാനുള്ള രേഖകൾ കൊടുക്കുക. അത് കൊടുത്തു കഴിഞ്ഞാൽ അതിന് പരിഹാരം ഉണ്ടാവും. ഇതിൻ്റെ ബേസിക് ഇഷ്യൂ ഞാൻ പറഞ്ഞത് തന്നെയാണ്, ആദ്യത്തെ സെയിലുണ്ടായ കുഴപ്പം സബ് രജിസ്ട്രാർക്ക് കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല. ഇപ്പോൾ അമെൻമെന്റ് കൊണ്ടുവരേണ്ടത് അത്തരം കാര്യത്തിലാണ്. ബോർഡും ഹാൻഡിക്യാപ്ഡ് ആകും. ഞങ്ങൾക്ക് സഹായിക്കാൻ ഒരു പ്രൊവിഷൻ വേണ്ടേ? ആ പ്രൊവിഷൻ ഉണ്ടാക്കി തന്നാൽ അവർ സഹായിക്കാൻ റെഡിയാണ്. ഇത്തരം വിഷയങ്ങളിലൊക്കെ വളരെ ഇത്തരം കാര്യങ്ങളിലൊക്കെ അവധാനതയോടുകൂടി കഴിവുള്ള ആളുകളുമൊക്കെ ഉണ്ട് അതിനകത്ത്. അത്തരം ആളുകൾക്ക് നിയമപരമായ അതിനോട് അവസരം കൊടുക്കണ്ടേ? ഇതുവരെ ഉണ്ടായ തെറ്റുകൾ അതെങ്ങനെ പരിഹരിക്കും എന്ന് നോക്കണം. രണ്ട്, ഇനി വരാൻ തെറ്റുകൾ വരാതിരിക്കാനുള്ള പരിഹാരം. ഒരു കാര്യം ഉറപ്പിച്ചുകൊള്ളുക, വഖഫിലേക്ക് ഡെഡിക്കേറ്റ് ചെയ്ത ആ പാവപ്പെട്ട ആളുടെ അധ്വാനത്തിൻ്റെ മുതൽ അയാൾ ഉദ്ദേശിക്കുന്ന കാര്യത്തിന് നടപ്പാകണമെന്ന് മാത്രം ഉദ്ദേശിച്ച് പ്രവർത്തിക്കുന്ന ഒരു പ്രവർത്തനവും അതിനെ സൂപ്പർവൈസ് ചെയ്യുന്ന ആക്ഷനും ഒരു ചാരിറ്റബിൾ ആക്ട് തന്നെയാണ്. അതിനെ എത്ര നിങ്ങൾ ആരൊക്കെ പറഞ്ഞാലും അത് കിരാതമാവില്ല. അത് കിരാതമാകുന്നത് ഈ പറഞ്ഞ റെഡ് ടേപ്പിസം കൊണ്ടോ അല്ലെങ്കിൽ എക്സിക്യൂട്ടീവ് ഇനാക്ഷൻസ് കൊണ്ടാണ്. അത് തിരുത്തിയാൽ മാത്രമേ ഇത് പരിഹാരമാവുള്ളൂ. ഇപ്പോൾ ആൾ പാനിക്കാവേണ്ട വിഷയങ്ങളൊന്നുമില്ല. ഒരാളെയും പുറത്താക്കിയതായ ഒരു സാധനം, ഞാൻ ഒരുപാട് കേസസ് ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയതാണ്. ആരെയും ഭൂമിയിൽ നിന്ന് പുറത്താക്കിയ തരത്തിലുള്ള ആക്ഷനിലേക്ക് ഇതുവരെ എത്തിയിട്ട് തന്നെ ഇല്ല. 64 ഉണ്ടാക്കിയ നിയമമാണ്. അത്തരമൊരു സംഭവമില്ല. നിങ്ങൾ പറയും, ആ നിങ്ങളുടെ ക്ഷേത്രമാണെന്ന് പറയും, ഇതാ പാലക്കാട്ടെന്തോ എന്തോ സ്ഥലത്തുണ്ടെന്ന് പറയുന്നു, അവിടെ വെറുതെ അങ്ങ് പറയുകയാണ്.
അങ്ങനെ ഒരു സംഭവമില്ല. വെറുതെ അങ്ങ് പറഞ്ഞ് പരത്തുക. അങ്ങനെയാണെങ്കിൽ ലാൻഡ് റിഫോംസ് ആക്ടിലും പറഞ്ഞുകൂടെ? അങ്ങനെയാണെങ്കിൽ ST പ്രോപ്പർട്ടിയുടെ കാര്യത്തിൽ പറഞ്ഞുകൂടെ? ലാൻഡ് അസൈൻമെന്റ് കണ്ടീഷൻ വയലേഷൻ ഇതാ കിരാതം വരുന്നു എന്ന് പറയാൻ പോരെ? അപ്പോൾ എന്താ ചെയ്യേണ്ടത്? ലാൻഡ് അസൈൻമെന്റ് എടുത്തു കളയണോ? അപ്പോൾ എന്താ ചെയ്യേണ്ടത്? പിന്നെ ഷെഡ്യൂൾ ട്രൈബിന്റെ പ്രോപ്പർട്ടിയുടെ എലിനേഷൻ റെസ്ട്രിക്ഷൻ്റെ നിയമം എടുത്ത് കളയണോ? അതിനെ കിരാതം എന്ന് വിളിക്കണോ? എന്താ പറയുന്നത്? നമുക്കിപ്പോൾ ഇതൊക്കെ ഓരോ നിയമം, ലാൻഡ് റിഫോംസ് ആക്ടിലെ സീലിംഗ് ലിമിറ്റ് കൂടുതൽ വെക്കാൻ പാടില്ല എന്ന് എത്ര വലിയ നിയമമാണത്. ആ നിയമം എടുത്തു കളയണോ? അതെന്താ തീവ്രവാദം എന്ന് പറയണോ അതിനെ? അത് ലാപ്സസ് മാറ്റണം, അതിൻ്റെ കുറവുകൾ മാറ്റണം. അത് തിരുത്തുന്നതിന് പകരം തെരഞ്ഞു പിടിച്ചിട്ട് മതം പറഞ്ഞ് വേർതിരിവുണ്ടാക്കി വെറുപ്പിൻ്റെ രാഷ്ട്രീയം ക്രിയേറ്റ് ചെയ്യാനുള്ള നിങ്ങളുടെ അജണ്ട നടപ്പാക്കാൻ അവർ ശ്രമിച്ചാൽ നമ്മൾ ഒന്നിച്ചു നിന്ന് അതിനെ ചെറുക്കും. എന്നാൽ നമ്മുടെ ഇവിടെ പറഞ്ഞ ഇവർ മുനമ്പക്കാരുടെ മാത്രമല്ല, മറ്റുള്ളവരുടെ പ്രശ്നവും പരിഹരിക്കാനുള്ള നടപടികളുമായി എല്ലാവരും ഒന്നിച്ചു നിന്ന് മുന്നോട്ട് പോകണം. അത് പോവുക തന്നെ ചെയ്യുന്നതാണ് ഞാൻ കരുതുന്നത്. കേരളത്തിലത് വിലപ്പോവില്ല. കേരളത്തിലെ ജനങ്ങൾ അത്രത്തോളം ബോധവാന്മാരാണ്. അത് പല തരത്തിലും തെളിയിച്ചിട്ടുള്ളവരാണ്.